Kavitha Gold and Diamonds. Choose your special.
Thrithala നിയോജക മണ്ഡലത്തിലെ റോഡുകളുടെ തകർച്ചയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ ഉപവാസ സമരം. നിയോജക മണ്ഡലം പ്രസിഡന്റ് നഹാസിന്റെ നേതൃത്വത്തിലായിരുന്നു സമരം.
തൃത്താല നിയോജക മണ്ഡലത്തിലെ പഞ്ചായത്ത്, പി ഡബ്ല്യു ഡി റോഡുകൾ ഡച്ച് മാതൃകയിൽ രൂപമാറ്റം വരുത്തിയ മന്ത്രി എം ബി രാജേഷിന്റെ നടപടി പിൻവലിച്ച് തൃത്താലയിലെ റോഡുകൾ തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് തൃത്താല സെന്ററിൽ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി എം നഹാസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ഉപവാസ സമരം സംഘടിപ്പിച്ചത്. കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ സമരം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ കെ ഫാറൂഖ് മുഖ്യപ്രഭാഷണം നടത്തി.
റോഡുകളുടെ ശോചനാവസ്ഥയ്ക്ക് പരിഹാരം കണ്ട് അറ്റകുറ്റപ്പണി നടത്തും, അതോടൊപ്പം തന്നെ റീടാറിംഗ് ഉൾപ്പെടെ നടത്തുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയിലും നടത്തിയില്ല, ഇരുപത്തിമൂന്ന് മെയിലും നടത്തിയില്ല, ഇരുപത്തിനാല് മെയിലും നടത്തിയില്ല. പതിനേഴ് റോഡുകൾക്ക് വേണ്ടിയാണ് ഇത്രയും അധികം കോടികൾ മാറ്റിവെച്ചു എന്ന് അദ്ദേഹം അധികാരത്തിൽ വന്ന് അന്ന് മുതൽ പറയാൻ തുടങ്ങി. ഇപ്പോൾ പറയുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയിൽ പൂർത്തീകരിക്കുന്നു. ഞങ്ങൾ ഏത് വാക്കാണ് വിശ്വസിക്കുന്നത്? വാഗ്ദാനങ്ങൾ മാത്രമാണ് ഈ മന്ത്രി. ഒരു മന്ത്രിയല്ലേ? കേരളത്തിലെ എൽ ഡി എഫ് ക്യാബിനറ്റിലെ പ്രധാനപ്പെട്ട ഒരു മന്ത്രിക്ക് തൃത്താലയിലെ റോഡ്, നിങ്ങളിപ്പോൾ ഈ തൃത്താല സെൻട്രലാണ് ഞങ്ങൾ ഉപവസിച്ചിരിക്കുന്നത്. ഇവിടെ തന്നെ നോക്കി, സെൻട്രലിന്റെ അവസ്ഥയാണ്, ടൗണിന്റെ അവസ്ഥ. പ്രധാനപ്പെട്ട തൃത്താലയുടെ ജംഗ്ഷനാണ്. അവിടെ ഒരു നാല് കുഴി പോലും അടക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഈ മന്ത്രിക്ക് വേറെ വല്ല പണിക്കും പോയിക്കോട്ടെ. ഈ മന്ത്രി വലിയ നാവിൽ ഇങ്ങനെ ചെറിയ നാവിൽ വലിയ വാഗ്ദാനങ്ങളും വലിയ വർത്തമാനങ്ങളും ഒഴികെ വേറെ എന്താ കഴിയും? ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിച്ച് യു ഡി എഫിനെ തോൽപ്പിക്കാൻ വേണ്ടി പെട്ടിക്കഥ കൊണ്ടുവന്നു, അതും പൊ- പൊട്ടിപ്പോയല്ലോ. മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം പറയട്ടെ, പരാജയമാണ്.
സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എം പി സുബ്രഹ്മണ്യൻ, ജില്ലാ ഭാരവാഹികളായ കെ പി ലിജിത്ത്, ചന്ദ്രൻ, സനോജ് കണ്ടലായിൽ, K Ijaz, Ijaz Paruthur, P V Muhammad Ali, Rasheed Kozhikkara, K Balakrishnan, Hari K P, Sreejith, Hisham Chalissery, Sumesh V S, Jithu Manikandan, Shefeeq T K, Fathima V P, Noufal Nagalassery, Muhammad Koppath, Ajay Babu തുടങ്ങിയവർ നേതൃത്വം നൽകി. ഉപവാസ സമാപനം D C C general secretary Babu Nasar ഉദ്ഘാടനം ചെയ്യും.